ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു morning routine വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ മോർണിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 8, 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാലും നമ്മുടെ മോർണിംഗ് വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ ഇന്ന് മോർണിംഗിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം ഇന്ന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ദിനമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എല്ലാ സ്കൂളിലും ഒക്കെ ഓരോ പരിപാടികളൊക്കെ നടത്തുമായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഗാഷിൻ്റെ സ്കൂളിലും ഇന്ന് വൈക്കം മുഹമ്മദ് ബഷീർ ദിനത്തിൻ്റെ ഭാഗമായിട്ട് പരിപാടികളുണ്ട്. അപ്പോൾ ഇതാ ഗാഷിദ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതായത് ബഷീറിൻ്റെ കൃതികളിലെ ഒരു കഥാപാത്രമായിട്ട് ഗാഷിയുണ്ട്. അപ്പോൾ ആളെ കാണണ്ടേ? ഇന്നത്തെ നമ്മുടെ മോർണിംഗിലെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഗാഷിനെ ആ കൃതിയിലെ കഥാപാത്രമാക്കി ഒരുക്കി വിടുക എന്നതാട്ടോ. അതുകൊണ്ട് ഒരുക്കി വിടുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് വിട്ടുപോയിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചു, നമുക്കത് വീഡിയോ ആക്കി ചെയ്താലോ എന്ന്. അങ്ങനെയാണ് ഞാനിപ്പോൾ പകുതി വെച്ചിട്ട് നമ്മുടെ മോർണിംഗ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സൈനബനെ നമ്മൾ കാണിച്ചു തരാം. മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന കൃതിയിലെ സൈനബയാണ് ഈ ഇരിക്കുന്നത്. പകുതി മാത്രമേ വേഷം അണിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇനിയും മേക്കപ്പ് ഇടാൻ ബാക്കിയുണ്ട്. ജസ്റ്റ് ബ്ലൗസും താച്ചിയും മാത്രമേ ആളിപ്പിട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇട്ടിട്ട് ആളൊന്ന് സെറ്റാക്കണം. അപ്പോൾ ഇനി എൻ്റെ കൂടെ നിങ്ങളും കൂടാം. ഓക്കെ. അപ്പോൾ ഇതാ ഗാഷി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി ആൾക്ക് വേണ്ട തട്ടം മേക്കപ്പൊക്കെ ഞാൻ ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മുടെ മുച്ചീട്ട് കളിക്കാരൻ്റെ സൈനബനെ, മകൾ സൈനബനെ നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഐബ്രോ വരച്ചു കൊടുക്കാണ് ഗാഷിയൊക്കെ. പണ്ടൊക്കെ ഇങ്ങനെ ഐബ്രോ എഴുതുന്നതാണല്ലോ ഒരു ഇത്. അപ്പം ഞാൻ ഐബ്രോ എഴുതി കൊടുക്കുകയാണ്. ഇങ്ങനൊരു ഐബ്രോ എഴുതൽ എനിക്ക് വലിയ വശമില്ല. ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ പഠിക്കുക. അപ്പം നമ്മൾ ബ്ലഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്കും ഐബ്രോ വരച്ച് ഇനി ഐലൈനർ ഒന്ന് വരച്ചു കൊടുക്കാം. പണ്ടത്തെ ആ ഒരു ട്രഡീഷണൽ ലുക്കിലല്ലേ വരയ്ക്കുക, അതൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല.
സാധാ മാതിരി വരച്ചാൽ
നോക്കാം അല്ലേ.
എന്നാ ഞാൻ വരച്ച് കഴിഞ്ഞിട്ട് വരാം. മേക്കപ്പ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കാണിച്ചു ഒരു വിധത്തിൽ ടച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോളും കൂടി ഒന്ന് കുത്തി കൊടുക്കാനുണ്ട്. അതാണ് നമ്മുടെ സൈനബന്റെ ലുക്ക്. എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോന്ന് വലിയൊരു ഐഡിയ ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലല്ലോ. അങ്ങനെ തന്നെ. അപ്പൊ നമ്മൾ മാറ്റലൊക്കെ കഴിഞ്ഞ് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സമയമില്ല, നമ്മൾ സ്പീഡിൽ പരിപാടി ചെയ്താൽ. നോക്കട്ടെ, ഇങ്ങോട്ട് തിരി. എന്നാ ആടി കളിക്കണേ. അപ്പൊ ഇതാ നമ്മുടെ സൈനബനെ സ്കൂളിലേക്ക് വിട്ടിട്ട് വരാം. ഇന്ന് ബഷീർ ദിനത്തിന്റെ പരിപാടിയൊക്കെ അവിടെ സ്കൂളിൽ ഇറങ്ങിയിരുന്നായിരിക്കും. അതിൻ്റെ വീഡിയോവും ബാക്കി ഇതിൻ്റെ കണ്ടിന്യൂഷനൊന്നും എടുക്കാൻ എനിക്ക് കഴിയില്ല. അങ്ങനെ പാരൻസ് ആയാലും അവിടെ ഒന്നുമല്ല, ചെറിയൊരു പരിപാടിയല്ലേ സ്കൂളിൽ വെച്ച് നടത്തുന്നത്. അപ്പം അതങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി എൻ്റെ വീട്ടിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ സോഫയ്ക്കൊരു കവറ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ക്ലോത്ത് അവർ സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സോഫ കവറാണ്. അപ്പം അതൊക്കെ അവർ കൊണ്ടുവന്നിട്ട് നമ്മൾ അതൊക്കെ സോഫയ്ക്ക് ഉടുപ്പിച്ച് കൊടുത്തു. ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി ഈ ഒരു കയറും ലേസൊക്കെ ഒന്ന് കെട്ടിയെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സോഫ ഇങ്ങനെ ക്ലീനായി നീറ്റായിട്ട് ഇരുന്നോളല്ലോ. അതിന് വേണ്ടിയിട്ട് ഇത് ഉപ്പൻ്റെ ഒരു പ്ലാനാണ്, ഉപ്പൻ്റെ ഐഡിയ ആണ്, ഉപ്പൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പം അതങ്ങനെ സെറ്റായിട്ടുണ്ട് ആ പരിപാടി. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് അരിപ്പത്തിരിയും ഗ്രീൻ പീസ് കറിയാണ്. അപ്പം നമ്മൾ കഴിക്കട്ടെ. ഏകദേശം കുറേ സമയമായി. നമ്മൾ കുറേ നേരം ആ സോഫ കവറിൻ്റെ മേലെ ഇട്ട് അത് ക്ലീൻ ചെയ്ത് അങ്ങനെയൊക്കെ ഇരുന്ന് കുറേ ടൈമൊക്കെ പോയി. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് പണികളുണ്ട്. നമ്മൾ മോർണിംഗിലെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പം അത് ഫിനിഷ് ചെയ്യാം.
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ രാവിലത്തെ പണികൾ ഏകദേശം കഴിഞ്ഞു. ഉച്ചക്കത്തെ പണികളൊക്കെ നമ്മളിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ മെയിൻ ഞാൻ പറഞ്ഞല്ലോ, morning routine ഞാൻ വന്നിട്ടുള്ളത്. അതും ഗാഷിന് ഇന്നത്തെ പരിപാടീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് രാവിലത്തെ എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ഷെയർ ആക്കിയിട്ടൊന്നുമില്ല. അപ്പം ഇപ്പോൾ ഞാനൊരു കൊതി പരിപാടി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതായത് ഞാൻ കാണിച്ചു തരാം.
എന്താ ഈ കൊതി പരിപാടി എന്നല്ലേ? ഇത് ഞാൻ നല്ല നാടൻ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വീട്ടിലുണ്ടായ പുളിയാണ്. അപ്പോൾ ആ പുളിയിൽ ഞാൻ നല്ല കല്ലുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കുഴച്ചടിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് മക്കളെ. ഇത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ട്. ഇതിപ്പോൾ എനിക്ക് മുഴുവൻ കിട്ടുമെന്നൊന്നും വലിയ ഉറപ്പൊന്നുമില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കും. ഇത് ഈ പുളി നന്നായിട്ടൊന്ന് നമ്പി പീഞ്ഞെടുക്കും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇച്ചിരി വെള്ളവും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കും. എന്നാ ഞാൻ ആക്കിയെടുക്കട്ടെ കേട്ടോ.
അപ്പം ഞാനത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. നല്ലൊരു മയക്കോള് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മയക്കോൾ. ഈ ഉപ്പും പുളിയും വെളിച്ചെണ്ണയും വേണമെങ്കിൽ ഇതിലേക്ക് വറ്റൽമുളകൊക്കെ ഒന്ന് ചുട്ടിട്ടൊക്കെ ഇട്ടാൽ സംഭവം സെറ്റാ. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. എൻ്റെ കയ്യിലുള്ള സംഭവമാണ്. ആർക്കും കൊതി വരുന്നുണ്ടെങ്കിൽ കൊതിക്കല്ലേ. അയ്യോ, നല്ല അടിപൊളി സംഭവം. വേഗം കഴിച്ചു വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഈ ഒരു കുട്ടി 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 വ്ളോഗാണ്. ഈ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഗാഷീൻ്റെ പരിപാടീൻ്റെ എന്തെങ്കിലും വീഡിയോസോ ഫോട്ടോസോ മിസ് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ബൈ.